പത്ത് കിലോ ഭാരമുള്ള മുഴ കാരണം നടക്കാൻ കഴിയാതെ വന്ന പ- അറുപത്തിയൊന്നുകാരിക്ക് ആശ്വാസമേകി തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. ആറ് മണിക്കൂർ നീണ്ട വിജയകരമായ ശസ്ത്രക്രിയയിലൂടെ കാലിൽ നിന്നും ട്യൂമർ നീക്കം ചെയ്തു.
ഒരു മാസം മുൻപാണ് കാലിൽ വലിയ മുഴയുമായി തൃശൂർ പുഴയ്ക്കൽ സ്വദേശിനിയായ അറുപത്തിയൊന്നുകാരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തുന്നത്. കാലിൽ തുടയോട് ചേർന്നാണ് ട്യൂമർ ഉണ്ടായിരുന്നത്. അതിവേഗമായിരുന്നു ട്യൂമറിന്റെ വളർച്ച. ഇതുമൂലം രോഗിക്ക് നടക്കാൻ പോലും ഏറെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലായി. രോഗിക്ക് ഹെപ്പറ്റൈറ്റിസ് രോഗം കൂടി ഉണ്ടായിരുന്നു. ഇത് ശസ്ത്രക്രിയയുടെ സങ്കീർണത വർദ്ധിപ്പിച്ചു. ആറു മണിക്കൂർ നീണ്ട വിജയകരമായ ശസ്ത്രക്രിയയ്ക്കൊടുവിൽ രോഗിക്ക് സാധാരണ പോലെ നടക്കാനായത് പുനർജീവിതമായാണ് രോഗിയും ബന്ധുക്കളും കരുതുന്നത്. മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗവും ഓങ്കോ സർജറി വിഭാഗവും ചേർന്നായിരുന്നു ശസ്ത്രക്രിയ നടത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ മെഡിക്കൽ സംഘത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. സ്വകാര്യ മേഖലയിൽ ലക്ഷങ്ങൾ ചെലവ് വരുമായിരുന്ന ശസ്ത്രക്രിയ സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി സൗജന്യമായാണ് ചെയ്തത്. ഈ മാസം പത്തിനായിരുന്നു ശസ്ത്രക്രിയ. Kerala Vision News, Thrissur.